ഇന്നലെ ഏറെ ആകാംക്ഷകളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഈ ഭാരതത്തിൽ നിന്ന് വിദേശത്തേക്ക് കടൽ കടക്കും ഈ ICC എന്നുള്ള കാര്യമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ അതിലൊക്കെ തന്നെ ഒരു സ്ഥിരീകരണം ഉണ്ടായിരിക്കുകയാണ്. എന്തായാലും ഇന്ത്യയിൽ തന്നെ, ഭാരതത്തിൽ തന്നെ കപ്പ്, അതായത് ICC world cup നടത്താൻ ശ്രമിക്കണം, ഈ IPL നടത്താൻ പോകുന്നു എന്നുള്ള വാർത്ത ഇന്നലെ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ ഏറെ സന്തോഷം തന്നെയാണ് ഈ കായിക ലോകത്ത്. മറ്റൊന്നെന്ന് പറയുന്നത് ഈ പ്രീമിയർ ലീഗ്, വനിതാ പ്രീമിയർ ലീഗ് ഫൈനലിസ്റ്റുകളെ ഇന്ന് അറിയാൻ കഴിയും. ഈ രണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാനായിട്ട് സ്പോർട്സ് ഡെസ്കിൽ നിന്നും നിഖിൽ കുമാർ ചേരുന്നുണ്ട്. നിഖിൽ, എന്തായാലും ഇന്ന് ഫൈനലിസ്റ്റുകളെ അറിയുന്ന ഒരു ദിവസമാണ് ഈ വനിതാ പ്രീമിയർ ലീഗിൽ. ഒപ്പം IPL കടൽ കടക്കില്ല എന്ന് പറയുമ്പോൾ നമ്മളടക്കമുള്ള കായിക പ്രേമികൾക്ക് ഏറെ സന്തോഷം നൽകുന്ന ഒരു വാർത്ത കൂടെ തന്നെയല്ലേ?
തീർച്ചയായും രജനി, കായിക രംഗത്തുനിന്ന് ഏറ്റവും പ്രധാനപ്പെട്ടമായ രണ്ട് വാർത്തകൾ പറയാനുള്ളത്. ആദ്യം തന്നെ ഇന്ന് വനിതാ പ്രീമിയർ ലീഗിൻ്റെ ഫൈനൽ മത്സരം നടക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ ഫൈനലിസ്റ്റുകളായിട്ടുള്ള ഡൽഹി ക്യാപിറ്റൽസും അതുപോലെ തന്നെ കഴിഞ്ഞ സീസണിൽ പോയിന്റ് പട്ടികയിൽ ഏറ്റവും അവസാനക്കാരായിരുന്ന ആ ഒരു റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവും തമ്മിലാണ് ഇന്നത്തെ ആ ഒരു ഫൈനൽ പോരാട്ടം നടക്കുക. ഡൽഹിയെ സംബന്ധിച്ച് പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനക്കാരായി, കഴിഞ്ഞ സീസണിൽ സമാനമായി തന്നെ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനക്കാരായാണ് ഡൽഹി ക്യാപിറ്റൽസ് ഇത്തവണ ഫൈനലിലേക്ക് എത്തിയത്. മറിച്ച് ബംഗളൂരുവിനെ സംബന്ധിച്ച് ബംഗളൂരു പ്ലേ ഓഫിൽ കരുത്തരായ മുംബൈയെ, കഴിഞ്ഞ സീസണിലെ ചാമ്പ്യന്മാരായ മുംബൈയെ തകർത്താണ് RCB എന്തായാലും ഫൈനലിലേക്ക് എത്തിക്കുന്നത്. വാശിയേറിയൊരു പോരാട്ടം തന്നെ ഇന്ന് നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഇരു ടീമുകളും മികച്ച ഫോമിലാണുള്ളത്. ബാറ്റിങ്ങിലാണെങ്കിലും ബൗളിങ്ങിലാണെങ്കിലും ഇരു ടീമിൻ്റെയും പ്രകടനം എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഡൽഹി നിരയിലേക്ക് വന്നാൽ അവരുടെ നായികയായിട്ടുള്ള മെഗ്ലാനിങ്ങിൻ്റെ പ്രകടനം വളരെ മികച്ച, ബാറ്റിങ്ങിൽ മികച്ച പ്രകടനം തന്നെയാണ് മെഗ്ലാനിങ് കാഴ്ചവെക്കുന്നത്. അതുപോലെ തന്നെ കെപ്പിൻ്റെ പ്രകടനമാണെങ്കിലും ജമീമ റോഡ്രിഗസിൻ്റെ പ്രകടനമാണെങ്കിലും അതുപോലെ ഷെഫാലി വർമ്മയുടെ പ്രകടനമാണെങ്കിലും എന്നിരുന്നാലും ഡൽഹിയെ സംബന്ധിച്ച് ബാറ്റിങ്ങിൽ മികച്ച പ്രകടനം തന്നെയാണ് അവർ കാഴ്ചവെക്കുന്നത്. അതുപോലെ തന്നെ ഓൾറൗണ്ട് പ്രകടനവും ഡൽഹിക്ക് കരുത്തുണ്ട്. അത് ഒപ്പം എടുത്തു പറയേണ്ടത് മിന്നുമണിയുടെ പ്രകടനം കഴിഞ്ഞ മത്സരത്തിൽ, അതായത് അവസാന മത്സരത്തിൽ മിന്നുമണി 2 വിക്കറ്റ്, അതും 9 റൺസ് മാത്രം വിട്ടുകൊടുത്ത 2 വിക്കറ്റുകൾ സ്വന്തമാക്കി മിന്നുമണിയുടെ പ്രകടനം, ബൗളിങ്ങിലെ പ്രകടനം അതും ശ്രദ്ധേയമായി. എന്തായാലും ഡൽഹിയെ സംബന്ധിച്ച് വളരെ കരുത്തുറ്റ നിരയാണ്. മറുവശത്ത് ബാംഗ്ലൂരിലേക്ക് വന്നാൽ അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള സ്മൃതി മന്ദാന മികച്ച ഫോമിലാണുള്ളത്. ഓൾറൗണ്ട് മികവുമായി, അതായത് കഴിഞ്ഞ നമുക്ക് പ്ലേ ഓഫിലെ മത്സരത്തിൽ അടക്കം കണ്ടതാണ് അവരുടെ മികച്ച പ്രകടനം. ഓൾറൗണ്ട് നിരവധി താരങ്ങൾ അവർക്ക് നിരയിലുണ്ട്. ഇതുപോലെ തന്നെ അവിടെയും എടുത്തു പറയേണ്ട ഒരു മലയാളി സാന്നിധ്യമുണ്ട്, ആശാ ശോഭന. ബൗളിങ്ങിൽ മികച്ച പ്രകടനം നടത്തുന്നൊരു ആശാ ശോഭനയുടെ പ്രകടനം പ്ലേ ഓഫിൽ നമ്മൾ കണ്ടതാണ്. അവസാന ഓവറിൽ 12 റൺസ് ഡിഫെൻഡ് ചെയ്യേണ്ട RCBക്ക് വേണ്ടി അവസാന ഓവർ എറിഞ്ഞത് ആശാ ശോഭനയാണ്. ആ ഓവറിൽ നിർണായകമായ വിക്കറ്റ് അടക്കം വെറും 6 റൺസ് മാത്രമാണ് ആശാ ശോഭന വിട്ടുകൊടുത്തത്. അതുപോലെ തന്നെ വിക്കറ്റ് വേട്ടക്കാരുടെ പട്ടികയിലും ആശാ ശോഭന മുമ്പിൽ തന്നെയുണ്ട്, ആദ്യ 5-ൽ തന്നെയുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഫൈനൽ പോരാട്ടത്തിൽ മലയാളികളുടെ ഒരു പോരാട്ടവും നമ്മൾ എടുത്തു പറയേണ്ടത് തന്നെയാണ്. ആശാ ശോഭനയും മിന്നുമണിയും രണ്ടുപേരും മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. ഇതിനൊപ്പം എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഈ ഒരു ടൂർണമെൻറ്റിൽ, അതായത് ഈ ഒരു വനിതാ പ്രീമിയർ ലീഗിലുടനീളം പ്രകടനം എടുത്തു നോക്കിയാൽ ഒരു മലയാളി താരത്തിൻ്റെ പ്രകടനം കൂടി നമുക്ക് എടുത്തു പറയേണ്ടതുണ്ട്. പ്ലേ ഓഫിൽ മുംബൈ പുറത്തായെങ്കിലും മുംബൈക്ക് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ച വയനാട്ടുകാരിയായുള്ള സജനയുടെ പ്രകടനവും എടുത്തു പറയേണ്ടതാണ്. എന്തായാലും ഈ ഒരു വനിതാ പ്രീമിയർ ലീഗ് ഇന്ന് കലാശ പോരാട്ടത്തിലേക്ക് എത്തുകയാണ്. കപ്പ് ആര് നേടിയാലും അതിൽ മലയാളിക്ക് എന്തായാലും അഭിമാനിക്കാനുള്ള ഒരു മുഹൂർത്തം തന്നെ ഉണ്ടാവും. അതാണ് വനിതാ പ്രീമിയർ ലീഗിൻ്റെ വിശേഷങ്ങൾ പറയാനുള്ളത്. മറ്റൊന്ന് ഇനി പറയാനുള്ളത് IPLൻ്റെ വിശേഷങ്ങളാണ്. IPL രാജ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. ഇന്നലെ അടക്കം വലിയ ചർച്ചകളുണ്ടായിരുന്നു. UAE-യിലേക്ക്, രാജ്യത്തിന് പുറത്തേക്ക് ഇന്ത്യൻ പ്രീമിയർ ലീഗ് മത്സരങ്ങൾ മാറ്റും എന്ന തരത്തിലുള്ള ചർച്ചകളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയിരുന്നു. ഇന്നലെ അടക്കം നടന്നിരുന്നു. ഇതിനുവേണ്ടി BCCIയുടെ വൃത്തങ്ങൾ, അതായത് അവരുടെ ഉദ്യോഗസ്ഥരടക്കം UAE-യിലേക്ക് പോകുന്ന ഒരു കാഴ്ച ഉണ്ടായിരുന്നു. ഇതിനെപ്പറ്റി ദേശീയ മാധ്യമങ്ങളൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യുകയും വലിയ രീതിയിൽ വാർത്തകളാവുകയും ചെയ്തിരുന്നതാണ്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി BCCIയുടെ സെക്രട്ടറിയായിട്ടുള്ള ജയ്ഷ ഇന്നലെ ക്രിക്ബസിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം വ്യക്തമാക്കിയത് രാജ്യത്തിന് പുറത്തേക്ക് പോകില്ല, ഭാരതത്തിൽ തന്നെ IPL മത്സരങ്ങൾ നടത്തും എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൻ്റെ തീയതി പ്രഖ്യാപിച്ചു. ആദ്യഘട്ടങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളിൽ ബാക്കിയുള്ള മത്സരങ്ങൾ, കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ബാക്കിയുള്ള തുടർന്നുള്ള IPL മത്സരങ്ങൾ നടത്താനാണ് പ്ലാൻ ചെയ്യുന്നത്. നിലവിൽ 21 മത്സരങ്ങളുടെ മത്സരക്രമം മാത്രമാണ് പുറത്തുവിട്ടിട്ടുള്ളത്. മാർച്ച് 22-ന് ആരംഭിച്ച് ഏപ്രിൽ 7 വരെയുള്ള ദിവസങ്ങളിലെ 21 മത്സരങ്ങളുടെ ക്രമം മാത്രമാണ് പുറത്തുവിട്ടിട്ടുള്ളത്. ബാക്കിയുള്ള മത്സരക്രമം ഉടൻ തന്നെ പുറത്ത് വിടും എന്നും ജയ്ഷ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതാണ് കായിക രംഗത്തു നിന്നുള്ള പ്രധാന വാർത്തകൾ. രജനി.
ശരി, എന്തായാലും വനിതാ പ്രീമിയർ ലീഗിലെ ചാമ്പ്യന്മാരെ ഇന്നറിയാം. ഒപ്പം ആശ്വാസമായി കായിക ലോകത്തിന് തന്നെ ഏക ആശ്വാസമായ ഒരു കാര്യമെന്ന് പറയുന്നത് IPL കടൽ കടക്കില്ല, ഭാരതത്തിൽ തന്നെ മത്സരങ്ങൾ നടക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു സ്പോർട്സ് ഡെസ്കിൽ നിന്നും നിഖിൽ കുമാർ.